പുതിയ പുതിയ അതിഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ദേ അടുത്തത് കേട്ടോ, ഇങ്ങനെ പൂച്ചയായി എല്ലാവരും വരും കേട്ടോ. എന്താണെന്നറിയാമോ, ഈ പാലൊക്കെ കൊടുക്കുന്നത് മ്യാവ് കീ കീ ദൂത് ഖാബി ഏ ദൂത് ഖാബി. ഇത് കണ്ടോ, എല്ലാവരും ഇത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഒരെണ്ണം ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് സെക്കൻഡ് ഫ്ലോറിൽ കയറിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഇടയിലിരിക്കുന്നു കണ്ടോ. രാത്രിയായാലും ഈ മതിലിലാണ് കേട്ടോ, അല്ലെങ്കിൽ ഈ മുകളിൽ മതിലിൽ കിടക്കുക കേട്ടോ. ഇങ്ങനെയാണേ. മഴ വന്നാലും നമ്മുടെ ഒരു സൈഡുണ്ട് നനയാത്തത്, ഈ സൈഡായിട്ട് അവിടെ കിടക്കുവേ. പാവം എൻ്റെ കീ വായിച്ചേ കീ വായിച്ചേ ഏ എന്താടി ഇങ്ങനെ കിടക്കുന്നേ. അപ്പോൾ ഇന്ന് ഇവൻ്റെ വീഡിയോ ആകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവൻ്റെ ചില കുസൃതികൾ, ഇവരുടെ സ്നേഹങ്ങളൊക്കെ ഇന്നൊന്ന് കാണാം. എന്നും മോനെയല്ലേ എടുക്കുന്നത്, അപ്പോൾ ഇന്ന് മോനെ അവിടെ ഇരിക്കട്ടെ, ഇവരെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് എടുക്കാൻ കാരണേ, ഞാൻ പോകുമ്പോൾ ആ ഇവരുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കണേ. ബാങ്കിൽ പോയ ബാങ്ക് വരെ, മാർക്കറ്റിൽ പോയ മാർക്കറ്റ് വരെ ഇവ പിറകെ വരും കേട്ടോ. അപ്പോൾ ഈ സ്നേഹം എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ഞാനൊരു ചെറിയ വീഡിയോ കാളുവിൻ്റെയും ബോജയുടെ ബോജ എന്ന പേരായിട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന കണ്ടോ, എൻ്റെ പിറകെയാണ് കേട്ടോ. പുറത്ത് പോയാൽ എന്നെ ഒരു രക്ഷയുമില്ല ഇവളെ കൊണ്ട്. ആ കണ്ടോ അവിടെ ഇരിക്കുന്നത്. നീച്ചയായി നീച്ചയായി നീച്ചയായി, താഴെ വന്ന് ബിസ്ക്കറ്റ് കഴിക്കപ്പാ. നീച്ചയായി ബിസ്ക്കറ്റ് ഖാവ്. ചാടാൻ പറ്റാതെ പതുക്കെ ചാടിക്കോളൂ അവള്. നീച്ചയായി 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 ബാബാ നീച്ചയായി ബാബാ ആയി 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 ওদিকে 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 ওদিক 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 আ আয় আয় নিচে আয়। হ্যাঁ আয় আয় আস্তে আস্তে আ ঠিক আছে। বিস্কুট কি হয়েছে কি হয়েছে? പൂച്ചയാണെന്ന് തോന്നുന്നു. എന്ത് ഓടി ഓടിച്ചേട്ടാ, പൂച്ചയാണെന്ന് തോന്നുന്നു അവള്. কি হয়েছে কি? ദേ കണ്ടോ മുകളിലേക്ക് പോകുന്ന പോക്ക് കണ്ടോ. പുറത്ത് പോയാൽ എൻ്റെ അവിടെ നിന്ന് കയറി ഇവിടെ വന്നിരിക്കണ കണ്ടോ, എന്ത് ചെയ്യാനാണ് കണ്ടോ കണ്ടോ. ഇതൊക്കെയാണ് ഇവരുടെ വികൃതികൾ കണ്ടല്ലേ. ഇവിടെ പൊക്കിയെടുത്തോണ്ട് പോട്ടെ, ഇന്നലെ ചേട്ടൻ പൊക്കിയെടുത്തോ പോയില്ലെങ്കിലേ ഇവിടെ വരില്ല. അപ്പോൾ ഇവരുടെ ചില സ്നേഹവും കാലുവിൻ്റെ സ്നേഹങ്ങളും കാലുവിൻ്റെ വികൃതികളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോന്ന് കാണണേ ഫ്രണ്ട്സ്. കടിക്കുന്ന കേട്ടോ, കണ്ടില്ലേ. ഒന്ന് റോഡിലേക്ക് ഇറങ്ങിയത് കാട് പോകാൻ സമ്മതിക്കുന്നില്ല. അവ അവൾക്ക് ബിസ്ക്കറ്റ് വേണം. അതിൻ്റെ പുറത്ത് ചാടണം കേട്ടോ. എൻ്റെ ചുരിദാർ മൊത്തം നിറച്ച് ചെളിയായി. എന്ത് വേണം? ബിസ്ക്കറ്റ് খাবি দেবে, তুমি ভিতরে যাও ভিতরে যাও, দই কিনে আসবো তো। പോ ജോ ভিতরে যাও। ഞാനേ തൈര് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അവനെ അവളെൻ്റെ ദേഹത്ത് ചാടി പിറകെ പിറകെ വരും. ഇപ്പോൾ കണ്ടോളൂ. കണ്ടോ കണ്ടോ കണ്ടോ, പിറകെ പിറകെ വരും. ഇത് കണ്ടോ, എൻ്റെ പിറകെ പിറകെ വരുന്ന കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കടയിൽ പോകുന്ന തരാം, ഞാൻ പോയി മേടിച്ചോണ്ട് വരട്ടെ, നീ പോടാ.
പൊടി അകത്തേക്ക് പോ, തരാം നിനക്ക് ബിസ്ക്കറ്റ് തരാം, പോ തരാം കേട്ടാ. പോയി മേടിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് തരാം കേട്ടാ. ബിസ് തൈര് മേടിച്ചോണ്ട് വരട്ടെ, എന്നിട്ട് തരാം നിനക്ക്. പറ പറ വരല്ലേ നീ, വണ്ടിയാണ് അവിടെ, ഗാഡി ആഴ്ച പിച്ച് പിച്ച് മതി. ഇത് കണ്ടോ റോഡിലേക്ക് വരണ കണ്ടോ, എൻ്റെ പറക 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 വരുന്നു. ഞാനേ തൈര് മേടിക്കാൻ വേണ്ടി വന്നതാണേ ഫ്രണ്ട്സ്. അപ്പം അതേ എൻ്റെ കടയിൽ വന്നതാ ഒരുത്തി. പോക്കോ, ജാओ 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 ജാओ, ബിസ്ക്കറ്റ് ദേബേ തോ, ജാओ ജാओ ജാओ. ഇങ്ങനെ വരുന്ന എടി വണ്ടി വരുന്ന, ഇങ്ങോട്ട് വാ വാ ഇങ്ങോട്ട്. ആയാ ആയാ ദീ സൈഡാ ആ വാ. ഇത്ര എണ്ണങ്ങളാണെന്ന് കണ്ടോ കണ്ടോ ഇവരൊക്കെ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കണ കേട്ടോ. ഈ ബിസ്ക്കറ്റും ചോറൊക്കെ കൊടുക്കുന്നുള്ളതുകൊണ്ടാണ് കണ്ടോ. ഏ ദേ കണ്ടില്ലേ, തൈര് മേടിക്കാൻ പോയതാ നമ്മുടെ മോന് കേട്ടോ. നമ്മുടെ വീട്ടിൽ തൈരുണ്ട്, അത് അവന് വേണ്ട. ഇത് കണ്ടോ ഇങ്ങനെ പിറകെ നടക്കണ. ബിസ്ക്കറ്റ് കവി തുമി വേണ്ട, അങ്ങനെ നടക്കുന്ന. അങ്ങനെ ഒരിടത്ത് വിടൂല. എൻ്റെ ചുരിദാറിൽ കയറിയിട്ട് നിറച്ച് ചെളിയാക്കി വെച്ച്. കി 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 ദാറോ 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 ദേച്ചി കേട്ടോ, എല്ലാം കൂടെ കൂടി നിൽക്കട അവിടെ, ചുരിദാറിൽ കയറരുത്. ছাড়না মত দেবে তো তুমি বসো বসো ওদিকে বসো, আমি নিয়ে আসছি। ഇത് കണ്ടോ എൻ്റെ പറക പറക വരുന്നെന്ന്. എടാ ആ ഇത് കണ്ടോ, ഒരുത്തി വരും ഇങ്ങനെ കണ്ടോ, എത്ര എണ്ണങ്ങളാ വരുന്നെന്ന് നോക്കാം. നമ്മളേ എൻ്റെ ഫ്രണ്ട് ഇല്ലാത്തപ്പോൾ നമ്മൾ ചോറൊക്കെ കൊടുക്കുന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ പിറകെ വരുന്നത് കേട്ടോ. എല്ലാ പൂച്ചകളും ഇതുപോലെ ഡോഗ്, നമ്മുടെ സ്ട്രീറ്റ് പപ്പീസ് മൊത്തം വരെയും ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വരട്ടെ അവന്, എന്നിട്ട് വേണം പോകാൻ. കണ്ടോ കണ്ടോ വന്നത്. കടയിൽ വരെ എൻ്റെ കൂടെ വരും, ബാങ്കിൽ പോയാൽ അവിടെ വരും. എന്തൊരു കഷ്ടമാണ് ഇത് കണ്ടോ, എല്ലാം കൂടെ കൂടിയത് കണ്ടോ. മറ്റവർ അകത്തേക്ക് വരൂല കേട്ടോ, ഇവന് പിന്നെ അകത്തേക്ക് വരാൻ പറ്റുമേ. ഇവക്ക് നിൽക്ക ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിന് വേണ്ടി കാത്തിരിക്കുക. മറ്റവന്മാരെ അങ്ങോട്ട് പോയി കേട്ടോ, മറ്റവന്മാർക്ക് പുറത്തു കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണം. കണ്ടോ പേപ്പർ എടുത്തുകൊണ്ട് വരാൻ പോയതാ ബിസ്ക്കറ്റ്. രാവിലെ ബിസ്ക്കറ്റ് കൊടുക്കും, ചിക്കൻ ഉണ്ടെങ്കിൽ ചോറ് കൊടുക്കും കേട്ടോ. അവന് ഇവക്ക് ചിക്കൻ വേണം. ഇവിടെ ചില സമയം ചിക്കനൊന്നും കഴിക്കൂല, അവിടെ ഇട്ടിട്ട് പോവുക കേട്ടോ. കഴിച്ചോ, ഇനി വായിൽ വെച്ച് കൊടുക്കണം അവക്ക്. ഇത് കണ്ടോ, എന്നാ ഖാവ് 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 ആയ് ഖാവ് ഖാവ് എന്നാ ഓക്കെ, വായിലൊക്കെ വെച്ച് കൊടുക്കുക. ചില സമയം കഴിക്കൂല കേട്ടോ, ഒക്കെ അസുഖങ്ങളുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ്. എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഖാവ് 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 ബാബാ ഖാവ്. അപ്പോൾ നമ്മൾ എല്ലാം നമ്മളൊരു മൃഗസ്നേഹിയാണ്ടുള്ള പൂച്ചയും ഇതുപോലെ എല്ലാ പപ്പീസും നമ്മളടുത്ത് വരുന്നത്. അപ്പോൾ ഇന്ന് മോൻ്റെ വീഡിയോ അല്ല, ഇന്നൊരു ചെറിയ വീഡിയോ കിട്ടിയപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണേ. ഇവിടെ എൻ്റെ പറക വരുന്നതും കടയിൽ നിൽക്കുന്നതും ബാങ്കിൽ പോയാൽ ബാങ്ക് വരെ വരും കേട്ടോ. അപ്പോൾ മനുഷ്യനില്ലാത്ത നന്ദിയൊക്കെ ഇവർക്കുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത് സ്ട്രീറ്റ് ആയിക്കോട്ടെ, സ്ട്രീറ്റ് പപ്പീസ് ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്ക്രൂ കണ്ടോ, നമ്മൾ കൊടുക്കുന്നതിന് തന്നെ രാവിലെ രാവിലെയായി. അപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കാനായി വരുന്നത്. അവൾ കഴിച്ചോട്ടെ, കഴിച്ചോളൂ അവൾ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ സ്കൂബി മോനില്ല, അപ്പോൾ ഇന്ന് ഇവരെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ തന്നെ ഇവരെയൊക്കെ എന്താ പറയുക, നമ്മൾ ബാങ്കിൽ വരെ ഇവൻ വരും കേട്ടോ. ഇത്ര എന്റെ പുറകെ പുറകെ വരെ എന്റെ ചുരിദാറിലൊക്കെ കയറിയുള്ള ചെളിയൊക്കെ തെറിപ്പിച്ച് കാലും കൈയും ഒക്കെ കൂടെ കൂടി വന്നു കണ്ടോ. ഇതൊക്കെ തന്നെയാണ് സ്നേഹം കേട്ടോ. മനുഷ്യനില്ലാത്ത സ്നേഹം. പതുക്കെ പതുക്കെ കഴിച്ചോളും കണ്ടോ, കഴി കഴിച്ചോളും. മനുഷ്യനില്ലാത്ത സ്നേഹമൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് കേട്ടോ. ഇന്ന് സ്കൂബിയെ കാണിച്ചില്ല, കാളുവിനെയും ബോജയും മറ്റു വലിയ കാളുവിനെയൊക്കെയാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അതുവരെയൊക്കെ ബൈ.